ഈ എഴുത്തുകാരോ സാഹിത്യ കൂട്ടായ്മകളോ ഒന്നുമുള്ളൊരു സ്ഥലമല്ല ഇത്. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലത്തുനിന്ന് നമ്മളെങ്ങനെയാണ് എഴുത്തിലേക്ക് എത്തിയതെന്ന് ചോദിച്ചാൽ അത് വായനശാല വഴി തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മൾ നെല്ലിക്കാമ്പൊയിൽ സഹൃദയ ഗ്രന്ഥാലയമുണ്ട്. അപ്പോൾ ഈ നെല്ലിക്കാമ്പൊയിൽ സഹൃദയ ഗ്രന്ഥാലയത്തിൻ്റെ ചെറുപ്പം തൊട്ട് തന്നെ ഞാൻ അതിൻ്റെ ഭാരവാഹിയൊക്കെ ആയിട്ട് ലൈബ്രറിയനൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് ധാരാളം പുസ്തകങ്ങൾ വായിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അതിനു മുമ്പ് തന്നെ ഈ നമ്മുടെ ഏരിയയിൽ പൈങ്കിളി വാരികകൾ എന്ന് നമ്മൾ പറയുന്ന ആ വാരികകൾ വായിച്ചൊക്കെ തന്നെയാണ് നമ്മൾ വായനയിലേക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എഴുതാനുള്ള ഒരു തോന്നലുണ്ടായി. അങ്ങനെയാണ് പഠിക്കുന്ന കാലത്ത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ബാലപംക്തിയിൽ ചെറിയ കഥകളൊക്കെ പ്രസിദ്ധീകരിക്കുന്നു. അതിനുശേഷം ഞാൻ പിന്നെ കുട്ടികളുടെ നാടകം, അങ്ങനെ ആകാശവാണി നാടകങ്ങൾ, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ ഈ കഥ എഴുതാൻ പറ്റില്ല എന്നുള്ളൊരു ധാരണയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. കാരണം എനിക്കൊരു നിർബന്ധമുണ്ട്, നമ്മൾ എഴുതുന്നത് അല്ലെങ്കിൽ ഒരു കാര്യം എഴുതി കഴിഞ്ഞാൽ അത് നിർബന്ധമായി ഒന്നെങ്കിൽ അച്ചടിച്ച് വരണം, അല്ലെങ്കിൽ അത് എവിടെയെങ്കിലും അവതരിപ്പിച്ച് കാണണം. അപ്പം നാടകമാകുമ്പോൾ നമുക്കത് അവതരിപ്പിക്കാനുള്ള സാഹചര്യം ഒന്നുണ്ടായിരുന്നു. അപ്പം ഈ പള്ളിയുടെ പെരുന്നാളൊക്കെ ആയാലും അല്ലെങ്കിൽ കേരളോത്സവമൊക്കെ ആയാലും അല്ലെങ്കിൽ ആകാശവാണിയിലൊക്കെ ആയാലും നമുക്ക് നാടകങ്ങൾ അവതരിപ്പിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നാടകങ്ങൾ തുടർച്ചയായിട്ട് എഴുതിക്കൊണ്ടിരുന്നു. അതിനുശേഷം 2014 ഈ DC ബുക്സിൻ്റെ ഒരു മത്സരം അനൗൺസ് ചെയ്യുന്നത്, നോവൽ മത്സരം. അപ്പോൾ 1 ലക്ഷം രൂപയാണ് അതിൻ്റെ സമ്മാനം. അപ്പോൾ 1 ലക്ഷം രൂപ സമ്മാനം ഉള്ളതുകൊണ്ട് തന്നെ ആ 1 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയാണ് സത്യത്തിൽ പറഞ്ഞാൽ ഞാൻ വീണ്ടും ഈ കഥ എഴുത്തിലേക്ക് തിരിച്ചു വരുന്നത്. അങ്ങനെ എഴുതിയ നോവലാണ് കരിക്കോട്ടക്കരി. കരിക്കോട്ടക്കരി തിരഞ്ഞെടുക്കപ്പെട്ടു. അത് അങ്ങനെ 5 അവസാന റൗണ്ടിലെത്തി 5 പുസ്തകങ്ങളൊന്നായി തിരഞ്ഞെടുക്കപ്പെട്ട് പ്രസിദ്ധീകരിച്ചു. അതിനുശേഷം കരിക്കോട്ടക്കരിയുടെ അവാർഡ് ദാന ചടങ്ങ് കണ്ണൂർ വെച്ചാണ് നടന്നത്. അപ്പോൾ കണ്ണൂർ വെച്ച് നടക്കുമ്പോൾ അവിടെ മുഖ്യ പ്രാസംഗികനായിട്ട് എത്തിയ ആൾ ആനന്ദാണ്. ആനന്ദിൻ്റെ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നു, 20-ാം നൂറ്റാണ്ടിലെ ഭ്രാന്തനാവേശങ്ങളെന്ന ആ വിഷയത്തിലാണ്. അതായത് ഹിംസയുടെയും അഹിംസയുടെയും രാഷ്ട്രീയം എങ്ങനെ 20-ാം നൂറ്റാണ്ടിലെ നമ്മുടെ ലോകരാജ്യങ്ങളെ സ്വാധീനിച്ചു, ലോകക്രമത്തിന് എങ്ങനെ മാറ്റമുണ്ടായി എന്നുള്ളതായിരുന്നു ആ സബ്ജക്റ്റ്. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിൻ്റെ എസൻസ് എടുത്തിട്ട് എഴുതിയ കഥയാണ് മൂർഖൻ പറമ്പ് എന്ന കഥ. അപ്പം ആ കഥ മാതൃഭൂമിയിൽ അച്ചടിച്ചു വരുന്നു. അതോടെ പിന്നെ തുടർച്ചയായിട്ട് പിന്നെ എഴുത്തിലേക്ക് വരികയും അങ്ങനെ കഥകളും നോവലുകളും എഴുതി തുടങ്ങി. അതിലൊരു കഥ കളിക മിനാറിലെ കുറ്റവാളികൾ, അത് Lijo Jose Pellissery Churuli എന്ന പേരിൽ സിനിമയാക്കുന്നു. അതോടെ സിനിമയിലേക്ക് കടന്നു വരാനും സാധിച്ചു. അങ്ങനെയാണ് പിന്നെ പാൽത്തു ജാൻവർ, ചതുരം തുടങ്ങിയ സിനിമകളിലെ എഴുത്തിലേക്കും വരുന്നത്. ഇതാണ് എൻ്റെ ഒരു എഴുത്തിൻ്റെ ഒരു വഴി എന്ന് പറയുന്നത്.